എങ്ങനെയാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. ഷോൾഡർ നമ്മൾ സ്റ്റിച്ചിങ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ കറക്റ്റായിട്ടിരിക്കണം. അതിനുശേഷം നമ്മുടെ ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെയൊന്ന് നമ്മൾ കറക്റ്റായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്ന പോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തങ്ങ് കൊടുത്താൽ മതി, കറക്റ്റായിട്ടിരിക്കും. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുമ്പോൾ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റായിട്ടായിരിക്കണം ഇരിക്കുന്നത്, അത് മാറിപ്പോകാൻ പാടില്ല. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു പോയിൻറ്റുകൾ തമ്മിൽ അവിടെ ഒരല്പമെങ്കിലും ലൂസ് വന്നെങ്കിൽ നമുക്ക് അതൊരു വൃത്തിയില്ലാത്ത പോലെ ഇരിക്കും, അത്ര നീറ്റാവത്തില്ല. അതുകൊണ്ടാണ് കറക്റ്റ് ആ പോയിൻറ്റുകൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. നമ്മളിപ്പോൾ ഷോൾഡർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വളരെ സിമ്പിളായിട്ട് എടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ ആ തയ്യൽ തുമ്പെല്ലാം അകത്തേക്ക് അങ്ങ് പൊക്കോളും, പുറത്തൊട്ടും കാണത്തില്ല. ആ രീതിയിൽ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ രണ്ട് ഷോൾഡറും ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ.